ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ നല്ല ചൂടൊക്കെ അല്ലേ? ചൂടൊക്കെ ആയിട്ട് നമുക്ക് എന്താ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നാരങ്ങ വെള്ളമോ ഷേക്കോ എന്തെങ്കിലുമൊക്കെ കുടിച്ചോണ്ടിരിക്കാൻ തോന്നും, അതുപോലത്തെ ചൂടാണ്. അപ്പൊ നമ്മൾ ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്, blue curacao mocktail ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ദേ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കപ്പ് അളവിൽ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു നാരങ്ങ, പിന്നെ നമ്മുടെ ഗരാമ്പട്ടയുടെ തൊലിയില്ലേ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഫുഡ് കളറാണ്, ബ്ലൂ കളറാണ് എടുക്കുന്നത്. ഏത് കമ്പനിയുടെ വേണേലും യൂസ് ചെയ്യാം. അപ്പൊ ദേ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് ബേക്കേഴ്സിന്റേത്. അതുപോലെ തന്നെ 2 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഓറഞ്ചോ മുസമ്പിയോ എടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് സെവനപ്പ് ആണ്. അതുപോലെ തന്നെ സെവനപ്പോ സ്പ്രൈറ്റോ, അതായത് എന്താ കളർ ഇല്ലാത്ത നമ്മുടെ ഡ്രിങ്ക്സ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. സെവനപ്പോ സ്പ്രൈറ്റോ യൂസ് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ഓറഞ്ച് എടുത്തിട്ട് നമ്മുടെ ഇതുപോലെ ഗ്രേറ്റർ വെച്ചിട്ട് ഓറഞ്ചിന്റെ തൊലി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഉൾഭാഗമല്ല, തൊലി മാത്രമായിട്ട്. അങ്ങനെ ദേ നമുക്ക് 2 ഓറഞ്ചിന്റെ തൊലികൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ദേ തൊലി ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോ ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ രൂപത്തിലായിരിക്കും കിട്ടുന്നത് നമ്മുടെ ഇതിന്റെ ഓറഞ്ചിന്റെ നീരും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ ഒരു പരുവത്തിൽ മതി നമ്മുടെ ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് ഈ ഓറഞ്ചിനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതിന്റെ ബാക്കി ഓറഞ്ചിനെ നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുക്കുകയാണ്. നമ്മൾ ഇതിനെ മിക്സിയിലിട്ടൊന്നും അടിക്കരുത്. നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ നാരങ്ങയൊക്കെ പിഴിയുന്ന പോലെ കൈകൊണ്ടേ പിഴിയാവൂ. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമ്മുടെ ഇത് കുരു എല്ലാം കൂടെ മിക്സ് ആയിട്ട് നമുക്കൊരു കയ്പ്പ് രസം വരും. അത് മാത്രമല്ല നമ്മുടെ ഈ സിറപ്പ് അധിക നാളും ഈ ക്യുറാക്കോയുടെ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് സ്റ്റെപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇത് കുറെ നാൾ ഇരിക്കത്തൊന്നുമില്ല. അതായത് ഒരു 2 വീക്ക് വരെയൊക്കെ നമ്മളിപ്പോ ഉണ്ടാക്കുന്ന ഈ സിറപ്പ് ഇരിക്കും. അപ്പം അത് പെട്ടെന്ന് ചീത്ത പോകും. 1-2 ദിവസമൊക്കെ ആകുമ്പോൾ നല്ല കയ്പാവും നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ നമ്മുടെ ഓറഞ്ച് 2 ഓറഞ്ച് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് പിഴിഞ്ഞ് ഓറഞ്ചിന്റെ നീര് മാത്രമായിട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിക്കുക. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെക്കുക. ഇവിടെ ഒരു അബദ്ധം പറ്റിപ്പോയതാ കേട്ടോ, എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന് പെട്ടെന്ന് പഞ്ചസാര എടുത്ത് അങ്ങ് ഇട്ട് പോയി. പഞ്ചസാരയല്ല, ആദ്യം വെള്ളം ഒഴിച്ചിട്ട് വേണം പഞ്ചസാര ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ വെള്ളം അടുത്ത് വരുന്ന തന്നെ ഇരിപ്പുണ്ടായതുകൊണ്ട് വലിയ കരിഞ്ഞൊന്നും പോയില്ല. അതിനുശേഷം നമ്മൾ പട്ട ഇടുക. പിന്നെ നമ്മൾ ഈ ഓറഞ്ചിന്റെ തൊലി ചിരകി വെച്ചിരിക്കുന്നത് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊരു തിള വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഓറഞ്ചിന്റെ ജ്യൂസ് ചേർക്കണം. ഓറഞ്ചിന്റെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്യുവർ ആയിട്ടുള്ള ഓറഞ്ചിന്റെ ജ്യൂസ് തന്നെയാണ് ചേർക്കുന്നത്. അതിലേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഓറഞ്ചിന്റെ ജ്യൂസ് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചെറുതായിട്ട് ഇതേ തിളച്ച് വരാൻ തുടങ്ങുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നാരങ്ങ എടുത്ത് വെച്ചിട്ടില്ലേ, ഒരു നാരങ്ങ കംപ്ലീറ്റ് ആയിട്ട് പിഴിഞ്ഞ് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങയുടെ കുരുവൊക്കെ അതിലേക്ക് വീണാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിത് അരിച്ചെടുക്കുന്നതായതുകൊണ്ട് കുരുവും കാര്യങ്ങളൊന്നും വീണാൽ അതൊന്നും പേടിക്കോ കുരുവെ നമ്മൾ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ടെൻഷൻ ആവുകയൊന്നും വേണ്ട, കുരുവൊക്കെ അതിനകത്ത് കിടന്നോട്ടെ. അപ്പൊ നമ്മളിതിനെ നാരങ്ങ നീരും അതുപോലെ തന്നെ ഓറഞ്ചിന്റെ ജ്യൂസും അതുപോലെ തന്നെ വെള്ളവും എല്ലാം കൂടെ എത്രയുണ്ടോ അതൊരു പകുതി ആവുന്നത് വരെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു 5 മുതൽ 6 മിനിറ്റ് വരെ നേരം കൊണ്ട് നമുക്കിതൊന്ന് പറ്റി വരും. അപ്പൊ അതെ നന്നായിട്ട് ഇതൊന്ന് അത്യാവശ്യം പകുതിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കിനി ഇതിനെ അരിച്ചെടുക്കാം.
അങ്ങനെ നന്നായിട്ട് അരിച്ചെടുത്ത് ഇതിലേക്ക് നമ്മൾ ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഫുഡ് കളർ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചേർത്തിട്ട് ഒന്ന് അനക്കുമ്പോൾ തന്നെ നമ്മളത് എല്ലായിടത്തും ആയതുപോലെ തോന്നും, പക്ഷെ അത് അങ്ങനെ ആയിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പൊ നന്നായിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് നമ്മളിങ്ങനെ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുമ്പോഴേ അതെല്ലാ ഭാഗത്തേക്കും എത്തത്തുള്ളൂ. നമ്മളിത് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ ഫുഡ് കളർ. അപ്പൊ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ഫുഡ് കളർ ഒന്ന് തണുപ്പൊക്കെ ആവാൻ വേണ്ടിയിട്ട്, അതായത് ചൂട് പോയൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്യുറാക്കോയുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കുപ്പി ജസ്റ്റ് നമ്മൾ കഴുകി ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നല്ലതായിട്ട് തണുത്ത് അതിന് ചൂടൊക്കെ പോയിട്ടുണ്ട്. നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു വലിയ ഗ്ലാസ് ആണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ നമ്മൾ എന്താ ഒരു പകുതി ഭാഗത്തോളം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ മോക്ടെയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നാരങ്ങയുടെ ഒക്കെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ട് നമ്മളൊരു നാരങ്ങ, ഒരു മുറി നാരങ്ങ, ഒരു സ്ലൈസ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വലിയ ഗ്ലാസ് ആയതുകൊണ്ട് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ക്യുറാക്കോയുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ മതിയാവും. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ എന്താ സെവനപ്പോ സ്പ്രൈറ്റോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കുക. സ്പ്രൈറ്റും സെവനപ്പും ഒക്കെ നല്ല മധുരമുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ ഷുഗറും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ മോക്ടെയിൽ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ കളർ തന്നെ നമുക്കൊരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. അപ്പൊ നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ ഒരു 60 രൂപ 70 രൂപയൊക്കെ ആവും ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. സ്പ്രൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഈ സിറപ്പ്, ക്യുറാക്കോയുടെ സിറപ്പ് നമുക്കൊരു 2 ആഴ്ച വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കില്ലേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്, കാണുന്നുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാറില്ല. അപ്പൊ എന്തെങ്കിലും വീഡിയോയുടെ പോരായ്മകളോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ അത് പറയുക, ഞാനത് വീഡിയോയിൽ കൂടുതൽ നന്നാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നവരും വളരെ കുറവാണ്, ലൈക്ക് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.